കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയ കെട്ടിടത്തിലെ ഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയിലാണ് വെള്ളം കയറിയത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപമുയരുന്നത്. 1 കോടി 35 ലക്ഷം രൂപയായിരുന്നു പാർക്കിംഗ് ഏരിയയ്ക്കുള്ള ബഡ്ജറ്റ്. ഇതുകൊണ്ടൊന്നും പണി തീർന്നില്ല. പിന്നെ 30 ലക്ഷം കൂടി ചിലവാക്കേണ്ടി വന്നു. ഒടുവിൽ ഭൂമി കുഴിച്ച് മണ്ണു മാറ്റി. മണ്ണിന് ഉറപ്പില്ലാതെ വന്നതോടെ പില്ലറിങ്ങും നടത്തി. അമിതമായി മണ്ണെടുത്തതോടെ പാർക്കിംഗ് ഏരിയയുടെ ഒരു ഭാഗത്ത് ഊറ്റ് രൂപപ്പെട്ടു. അതോടെ 4 അടിയോളം വെള്ളം പൊങ്ങി.
നമ്മൾ വന്ന സമയത്ത് ഇതിൻ്റെ സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ കൂടുതലായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ തന്നെ ഈ വെള്ളക്കെട്ട് അവിടെ അന്ന് തന്നെ ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ അശാസ്ത്രീയമായ ഒരു മണ്ണെടുപ്പോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളോ കൊണ്ടാണ് ഇത്തരത്തിലൊരു വെള്ളക്കെട്ടുണ്ടായത്. അത് പലതവണ നമ്മളത് പലരോടും ആവശ്യപ്പെട്ടു, എന്താണ് ഇതിൻ്റെ കാര്യമെന്ന് കണ്ടുപിടിക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനോടൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ ഒന്ന് രണ്ട് തവണ അവർ ചെറിയ രീതിയിൽ ഒരു ഗ്രൗണ്ട് അതിൻ്റെ ഗ്രൗട്ട് ഫില്ല് ചെയ്യുന്ന ഒരു നടപടി ഏകദേശം 1 ലക്ഷം രൂപയോളം ചെലവഴിച്ച് അതിലെ ഗ്രൗട്ടുകൾ തേച്ച് വേറെ ഒരു പ്രഷർ ഗ്രൗട്ടിങ് എന്ന് പറഞ്ഞൊരു സംവിധാനം ചെയ്തു. പക്ഷേ ആ സംവിധാനത്തിൽ ആ ചോർച്ച നിർത്താനായിട്ട്, ചോർച്ചയല്ലെങ്കിൽ ഉണ്ടാകുന്ന ഊറ്റ് ആണ്, വെള്ളം മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊറ്റാണ് അതിലുണ്ടാകുന്നത്. അത് പരിഹരിക്കുന്നതിനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും തന്നെ ഒരു നടപടി ഉണ്ടാക്കാനായി സാധിച്ചില്ല.
ദീർഘവീക്ഷണമില്ലാത്തതും അശാസ്ത്രീയവുമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം പാഴാകുന്നത് ലക്ഷങ്ങൾ.